തൃശൂരും പാലക്കാടും വീണ്ടും ഭൂചലനം. thrissur കുന്നംകുളം, ചൂണ്ടൽ, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി മേഖലകളിലും palakkad തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര മേഖലകളിലുമാണ് ഇന്ന് പുലർച്ചെയോടെ ഭൂചലനം അനുഭവപ്പെട്ടത്.
തൃശൂരിൽ തുടർച്ചയായി രണ്ടാം ദിവസമാണ് ഭൂചലനം അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ 8-നാണ് thrissur കുന്നംകുളത്ത് ഭൂചലനം അനുഭവപ്പെട്ടത്. ഇന്ന് പുലർച്ചെയും പ്രദേശങ്ങളിൽ ഭൂചലനമുണ്ടായി. പുലർച്ചെ 3:55 കുന്നംകുളം, ചൂണ്ടൽ, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി മേഖലകളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. തൃശൂരിന് പുറമെ palakkad ജില്ലയിലെ വിവിധയിടങ്ങളിലും പ്രകമ്പനമുണ്ടായി. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. എന്നാൽ ജാഗ്രത പാലിക്കണം. ഇന്നുണ്ടായ ഭൂചലനത്തിന്റെ തീവ്രത റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം പ്രത്യേക യോഗം ചേരും. വരും ദിവസങ്ങളിലും നേരിയ തോതിലുള്ള ഭൂചലനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. തുടർച്ചയായി ഭൂചലനമുണ്ടാകുന്ന സാഹചര്യത്തിൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ. janam, thrissur.